ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം.
കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഞാൻ സാദി ഇന്ത്യ. ഇന്നിപ്പോൾ ഇങ്ങനെ ഓൺ വോയിസിലൊരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം, പലസ്തീനിലെ പിഞ്ചു മക്കൾ ഒരുപാട് സങ്കടത്തിലാണ്. അവിടുത്തെ അച്ഛനമ്മമാർ, അവരെ പിഞ്ചു മക്കൾ കാരണം എന്താണെന്ന് പോലും അറിയാതെ അവരുടെ മുമ്പിൽ വെച്ച് ബോംബ് ബ്ലാസ്റ്റിൽ പൊട്ടിത്തെറിക്കുമ്പോൾ സങ്കടക്കടലിലാണ്. അവർക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, കിടന്നുറങ്ങാൻ പാർപ്പിടമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയപ്പാടോടെ ഓടുകയാണ്. ഒരു നിമിഷം ചിന്തിക്കുക, ഇത് നമ്മുടെ മക്കൾക്കാണ് ഈ അവസ്ഥയെങ്കിൽ നമ്മുടെയൊക്കെ മനോഭാവം എന്തായിരിക്കും? പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു പറ്റം ആളുകളുണ്ട് ഇന്ത്യയിൽ. അപ്പോഴാണ് പ്രകാശ് രാജിനെ പോലെയുള്ള മഹത് വ്യക്തികൾ നമുക്കൊരു മാതൃകയാകുന്നത്. ഒരു വാക്ക് കൊണ്ടെങ്കിലും ഒന്ന് പ്രതികരിക്കുക. നിങ്ങൾ ജാതി വിടുക, മതം വിടുക, രാഷ്ട്രീയം വിടുക, എല്ലാവരും മനുഷ്യരായിട്ട് കാണാം. ഹിന്ദുവിനെ കൊന്നാലും മുസൽമാനെ കൊന്നാലും ക്രിസ്ത്യാനിനെ കൊന്നാലും ഒക്കെ നമുക്ക് വേദനിക്കും. മനുഷ്യത്വമുള്ള ഏതൊരു വ്യക്തിക്കും വേദനിക്കും. മതങ്ങളുടെ പേരിൽ മതവെറി കൊണ്ട് ഭയം കൊണ്ട് കൊന്നൊടുക്കുകയാണ് ഒരു പറ്റം ജനതയെ. എൻ്റെ കുഞ്ഞുനാളിൽ തുടങ്ങിയതാണ് ഈ നരഹത്യ. നമ്മുടെ നെതന്യാഹു ഇല്ലേ, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭീകരൻ അല്ലെങ്കിൽ തീവ്രവാദി അദ്ദേഹമാണ്. കുഞ്ഞുങ്ങളോട് പോലും അല്പം കരുണയില്ലാത്ത ഒരു ഭരണാധികാരി. അനുഭവിച്ചു പോവൂ, ഉറപ്പാണ്. പലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ ചിരി കാണാതെ ഈ ലോകം അവസാനിക്കില്ല. കാരണം വർഷങ്ങളായിട്ട് വേട്ടയാടപ്പെടുകയാണ് ഒരു ജനത. അതിനെ കൂട്ടുപിടിക്കാൻ കുറച്ച് രാജ്യങ്ങളും. ഒന്നോർക്കുക, ഇന്ന് നിങ്ങൾ മൗനം പാലിച്ചാൽ നാളെ ചിലപ്പോൾ ഇത് നിങ്ങളുടെ നാട്ടിലും എത്തും. അതുകൊണ്ട് എല്ലാവരും ജാതി മതഭേദമന്യേ പലസ്തീനിലെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി, മറ്റെല്ലാവരെയും മറക്കുക, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒന്ന് ശബ്ദിക്കാനുള്ള മനസ്സ് ഒന്ന് കാണിക്കുക. ഒരു നിരപരാധിയെ, പാവം കുഞ്ഞിനെ കൊന്നാൽ ഈ ലോകത്തുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നതിന് തുല്യമാണ്. അതെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. ഇപ്പം എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും, ഇതെൻ്റെ നാട്ടിലല്ലല്ലോ, അങ്ങ് പലസ്തീനിലല്ലേ, നമുക്കെന്താ ചെയ്യാൻ പറ്റുക? എല്ലാവരും ഇങ്ങനെ കയ്യമലർത്തും. നമ്മൾ നേരത്തിന് ഭക്ഷണം കഴിക്കുന്നത്, സുഖമായിട്ട് കിടന്നുറങ്ങുന്നത്, നമുക്ക് നമ്മുടെ നാട്, നമ്മുടെ വീട്, നമ്മുടെ മക്കൾ, അത്രയേ ഉള്ളില്ലേ. പക്ഷെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. ഇസ്രായേലിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ ലൈസ്.
അതുപോലെ കൊക്കക്കോള, KFC തുടങ്ങിയ ഒരുപാട് പ്രൊഡക്ട്സ്. ഈ പ്രൊഡക്ട്സൊക്കെ ബോയ്ക്കോട്ട് ചെയ്യുക. നമ്മൾ അതൊന്നും വാങ്ങി കഴിക്കാതിരിക്കുക. ആ പണം കൊണ്ട് അവർ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ഇനി കൊന്നൊടുക്കാൻ പാടില്ല. അതിനുള്ളൊരു മനസ്സെങ്കിലും കാണിച്ചൂടെ? It's my request. Boycott Israel and save Palestine. I'm with Palestine. പലസ്തീനിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സ്റ്റോറികൾ വരണം, പോസ്റ്ററുകൾ വരണം.